ഓസ്ട്രേലിയയിൽ 12,500 ഏക്കറിലധികം കൃഷിഭൂമിയുള്ള ഡാവിൻ പ്രീഡിൽ, ഓസ്ട്രേലിയയിലെ എക്സൽ സിസ്റ്റം ഡയറക്ടർ നിക് ലാൻകുബ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കുട്ടിക്കാനം കള്ളിവയലിലെ മിസ്റ്റി മൗണ്ട് പ്ലാന്റേഷൻസിലെത്തിയത്. എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആക്സൽ drone എന്ന drone നിർമ്മാണ കമ്പനിയുടെ ഡ്രോണുകൾ പരീക്ഷിച്ചു. ആയിരക്കണക്കിന് ഏക്കറിലധികം വിസ്തൃതിയിലുള്ള കൃഷിയിടങ്ങളിലെ നിരീക്ഷണം, വളപ്രയോഗം, കളനശീകരണം, വന്യമൃഗശല്യം ഒഴിവാക്കൽ തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഡ്രോണുകളാണ് പരീക്ഷിച്ചത്. ഓസ്ട്രേലിയയിൽ നിലവിൽ വിസ്തൃതിയേറിയ കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററേക്കാൾ ചെലവ് കുറച്ചുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം.
And I'm sure in many countries, we are using helicopters for various reasons. It could be for the spraying, it could be for monitoring, it could be for also cattle management as well. Our aim with Axel Drones, with India and global, in Australia, is to help reduce the amount of reliance on helicopters.
ഓസ്ട്രേലിയയിലെ കാർഷിക സംരംഭക വിപണിക്കുള്ള പരിഹാരങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത drone പരിഹാരങ്ങൾ, കാർഷിക സംരംഭ മേഖലകളിലെ drone സാങ്കേതിക വിദ്യയുടെ ഭാവി എന്നിവയെക്കുറിച്ച് ചർച്ചയും സംഘടിപ്പിച്ചു.
ഇത് ജസ്റ്റ് റാൻഡംലി ഒരു സാധനമല്ല, ഇതൊരു കോർഡിനേറ്റഡ് സിസ്റ്റമാണ്. ലൈറ്റ്, സ്ട്രോബ് ലൈറ്റ്, അതുപോലെ സൗണ്ട് സിസ്റ്റംസ്, ഇതെല്ലാം കൂടെ ഒരു പാക്കേജ് അല്ലെങ്കിൽ ഒരു കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിൻ്റെ ഒരു ചെറിയ ഡെമോ ആണ്.
ഫാം കൃഷിയുടെ നിരീക്ഷണം, ഫാമുകളിലെ കന്നുകാലി നിരീക്ഷണം, പ്രവർത്തന കാര്യക്ഷമത എന്നിവയ്ക്കായി ആക്സൽ ഡ്രോണിന്റെ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്താനും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.